കരാർ തൊഴിലാളി അപകടത്തിൽപ്പെട്ട തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോടിന് സമീപമാണ് കൊച്ചിയിലെ കനാലുകൾ. മാലിന്യം നിറഞ്ഞൊഴുകുന്ന പേരണ്ടൂർ, മുല്ലശ്ശേരി കനാലുകളും അപകടക്കെണികളാണ്. താൽക്കാലിക നവീകരണം അല്ലാതെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കൊച്ചി നഗരത്തിന്റെ പ്രധാന മേഖലകളിലൂടെ ഒഴുകുന്ന പേരണ്ടൂർ, മുല്ലശ്ശേരി കനാലുകളുടെ അവസ്ഥ ഇതാണ്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് നാൽപ്പത്തിയഞ്ച് മീറ്റർ വരെ വീതിയിൽ നിറഞ്ഞൊഴുകിയ തോടുകൾ ഇന്ന് മാലിന്യമൊഴുകുന്ന വലിയ ഓടകളാണ്. കൊച്ചി നഗരത്തിലെ ഏതാണ്ട് മുഴുവൻ മാലിന്യവും ഒഴുകിയെത്തുന്നത് ഈ കനാലുകളിലേക്കാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞ് ദുർഗന്ധം വമിക്കുകയാണിപ്പോൾ. റെയിൽവേ ട്രാക്കിന്റെ അടിയിലൂടെ അടക്കം ഒഴുകുന്ന ഈ കനാലുകളിലും അപകട സാധ്യത ഏറെയാണ്.
മഴക്കാലത്ത് കാണ മുഴുവൻ നിറഞ്ഞ് അഴുക്കുകൾ മുഴുവൻ ഇവിടെയുള്ള വീടുകളിൽ കയറ കയറുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇതിങ്ങനെ നിറഞ്ഞു കഴിഞ്ഞാൽ ആഴമുള്ള തോടാണത്, ചെളി നിറഞ്ഞ് കിടക്കുകയാണ്. അതിലേക്ക് വീണ് കഴിഞ്ഞാൽ പ്രശ്നങ്ങളാണ്. സ്റ്റാൻഡിൽ നിന്ന് വരുന്ന അഴുക്കുകളാണ് മുഴുവനും. അവിടെയുള്ള കടകളിൽ നിന്നുള്ള അവർ ഡംപ് ചെയ്യുന്ന സാധനങ്ങളാണത്.
കയ്യേറ്റവും അശാസ്ത്രീയമായ ഡ്രെയിനേജ് സംവിധാനവുമാണ് പ്രശ്നങ്ങൾക്ക് കാരണം. ഒറ്റമഴയിൽ കൊച്ചിയിൽ വെള്ളക്കെട്ടുണ്ടാകാനുള്ള കാരണവും മറ്റൊന്നല്ല. കുടിവെള്ള വിതരണത്തിന്റെ പൈപ്പുകളും ഇതേ കനാലുകളോട് ചേർന്നാണ് സ്ഥാപിച്ചിരിക്കുന്നത്. പൈപ്പുകൾ പൊട്ടിയാൽ മാലിന്യം കുടിവെള്ളത്തിൽ കലരുമെന്നുറപ്പ്. നവീകരണത്തിനായി ചെലവഴിച്ച കോടികൾ കനാലിലേക്ക് വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ പോലെ എങ്ങോട്ടോ ഒഴുകിപ്പോയി. തിരുവനന്തപുരത്തിന് സമാനമാണ് കൊച്ചിയിലെയും സാഹചര്യം. മാലിന്യം നിറഞ്ഞൊഴുകുന്ന കൊച്ചി നഗരത്തിലെ രണ്ട് കനാലുകളിലും അപകടം പതിയിരിപ്പുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Arjun Mattannur, in reporter, Kochi.